ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ വീട്ടമ്മമാരെല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളൊരു ടെൻഷനിലായിരിക്കും അല്ലേ? അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന കൂട്ടുകാരായിരിക്കും എല്ലാവരും, അതുപോലെ മക്കളെയൊക്കെ സ്കൂളിൽ അയക്കേണ്ടവരായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെ വേഗം തന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം എന്നുള്ളതാണ് വലിയൊരു വിഷയം അല്ലേ? അപ്പോൾ നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് ഞാൻ രാവിലെ അവന്തുക്കുട്ടനും കുട്ടാപ്പിക്കും കൂടെ കഴിക്കാനായിട്ട് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവന്തുവിന് നമ്മൾ കൊടുത്തു വിടുന്നത് അപ്പവും ചെറുപയർ പുഴുങ്ങിയതുമാണ് കേട്ടോ. അപ്പം ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് അവന്തുവിന് ക്ലാസ് ഉണ്ട്, കുട്ടാപ്പിക്ക് ക്ലാസ് ഇല്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേഗം റെഡിയാക്കാൻ പറ്റിയ ഈസി പാലപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് പൊടികളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഏറ്റവും യൂസ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ബെറ്ററായിട്ട് ഈസി പാലപ്പം ഉണ്ടാക്കാനായിട്ട് ബെറ്ററായിട്ട് തോന്നിയ ഒരു പ്രോഡക്റ്റാണ് ഞാൻ കൂട്ടുകാരെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഈസി പാലപ്പം, അതായത് ഡബിൾ ഹോഴ്സിൻ്റെ ഈസി പാലപ്പം മിക്സാണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. ഒരു മണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഈസി പാലപ്പമാണ് കേട്ടോ. അപ്പോൾ നോ കോക്കനട്ട് മിൽക്ക്, അപ്പം കോക്കനട്ട് മിൽക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ടതില്ല. എന്നാൽ പോലും നല്ല സ്പോഞ്ച് പോലത്തെ നല്ല പെർഫെക്റ്റ് പാലപ്പം ഇവിടെ റെഡിയാക്കാനായിട്ട് സാധിക്കും. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന പാലപ്പമാണ്. നല്ല പുറമൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പച്ചട്ടിയിലാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം നല്ലതാണ് നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ പ്രത്യേകിച്ചൊരു കറി റെഡിയാക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പിള്ളേർക്ക് കുറച്ച് ബീഫും കുറച്ച് ചാളയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ അത് മേടിക്കാം, ഇനിയിപ്പോൾ ആ കറി വേറെ എന്തെങ്കിലും കറി വെച്ച് കഴിയുമ്പം അത് പിന്നെ മിച്ചം ഇരിക്കുകയല്ലേ. അതുകൊണ്ട് ഇന്ന് ചെറുപയറാണ് കേട്ടോ പുഴുങ്ങി കൊടുത്തത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അത് അവന്തൂനും കുട്ടാപ്പൂനും ഇഷ്ടമായതുകൊണ്ടാണ് അത് റെഡിയാക്കിയത്. അപ്പോൾ നമുക്ക് മുട്ടക്കറിയുടെയോ അതല്ലെങ്കിൽ വെജിറ്റബിൾ കറിയുടെയോ കിഴങ്ങ് കറിയുടെയോ ചിക്കൻ്റെയോ ഏത് കറിയുടെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ പാലപ്പമാണ് നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ ഈസി പാലപ്പം മിക്സ്. അപ്പോൾ നമുക്ക് അത് വാങ്ങുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ വീട്ടമ്മമാർക്ക്, അത് ജോലിക്കൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അപ്പപ്പൊടിയാണ് കേട്ടോ. നല്ല എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ബ്രാൻഡുകളുടെ യൂസ് ചെയ്തെങ്കിലും ഇത്രയും ബെറ്ററായിട്ട് എനിക്ക് വേറൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഡബിൾ ഹോഴ്സാണ് ഇതുണ്ടോ. അപ്പം നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഡബിൾ ഹോഴ്സിൻ്റെ ഈസി പാലപ്പം. അപ്പം ഞാൻ വേറെ പല കമ്പനികളുടെ യൂസ് ചെയ്തെങ്കിലും ഇതാണ് ഏറ്റവും ടേസ്റ്റി, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ടേസ്റ്റും ഉണ്ട്, അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് റെഡിയാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ഒഴിച്ച് പഞ്ചസാരയും ഉപ്പും ഇട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് വെച്ച ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ പാലപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്.
അപ്പോൾ ഇതിലെഴുതിയിട്ടുണ്ട് കേട്ടോ, അത് എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്നുള്ളത് ഇതിലെഴുതിയിട്ടുണ്ട്. അത് അനുസരിച്ച് ചെറു ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇത് റെഡിയാക്കേണ്ടത്. അപ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഇത് മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ നല്ല പെർഫെക്റ്റ് പാലപ്പം റെഡിയാക്കാവുന്നതാണ്. അപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനും അതുപോലെ കുട്ടികൾക്ക് രാവിലെ ഇങ്ങനത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം ആകുമ്പോൾ പെട്ടെന്ന് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാലപ്പമാണ്. അപ്പോൾ നമുക്ക് നല്ല എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയതായതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിപ്പം സൂപ്പർ മാർക്കറ്റുകളിൽ പോകുമ്പം എടുത്തുകൊണ്ട് വരുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ ഈ പാലപ്പപ്പൊടിയാണ് കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഇത് ഞാൻ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് വാങ്ങിയൊന്ന് ഉണ്ടാക്കി നോക്കിയ ശേഷം ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല പാലപ്പത്തിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും അകം നല്ല സ്പോഞ്ച് പോലെ സോഫ്റ്റായിട്ടുമാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വാങ്ങി ഉണ്ടാക്കിയ ശേഷം അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം നമ്മുടെ ലവ് ബേഡ്സാണ് കേട്ടോ അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. രാവിലത്തെ പ്രഭാതമൊക്കെ കാണാനായിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ചെറിയൊരു കൂട്ടിലാണ് കേട്ടോ നമ്മളതിനെ ഇട്ടിരിക്കുന്നത്. അപ്പം നോക്കിയേ, എല്ലാ കൂട്ടുകാരും രാവിലെ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയ ശേഷം അഭിപ്രായങ്ങളെ പറയണം. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക് ബൈ.